നമ്മുടെ അർജുന് വമ്പൻ സ്വീകരണമാണ് ഇന്ന് ഫാൻസ്കാർ കൊടുത്തിട്ടുള്ളത്. അർജുൻ എത്തിയപ്പോൾ തന്നെ ഒരുപാട് ആരാധകർ ക്യൂ നിൽക്കുകയായിരുന്നു. എല്ലാവർക്കും അറിയാനുള്ളത് ഒരൊറ്റ ചോദ്യം, ശ്രീതു അർജുൻ ബന്ധത്തെക്കുറിച്ച് പ്രണയമാണോ അതോ നിങ്ങൾ തമ്മിൽ ഇനി മാരേജ് ഉണ്ടാകുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അർജുൻ്റെ അടുത്തേക്ക് വരുന്നത്. അർജുൻ ഇപ്പോൾ മീഡിയ കാണുമ്പോൾ ഓടിപ്പോവുകയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ശ്രീതുവിനെയും അർജുനെയും എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കമൻറ്റ് ബോക്സുകൾ മൊത്തം നിറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അർജുനും ശ്രീതുവും ഈ 97 ദിവസമായാലും 100 ദിവസമായാലും ഉണ്ടാക്കിയ ഓളം വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. വന്നപ്പോൾ തന്നെ നമ്മുടെ അർജുൻ പറഞ്ഞത് ഞാനൊരു റിലേഷൻഷിപ്പിന് വേണ്ടി നിൽക്കാനോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി കളിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എന്ത് ചെയ്യാം, റിലേഷൻഷിപ്പ് ആയിപ്പോയി, ഹാപ്പൻ എന്ന് പറയാം നമുക്ക്. എന്തായാലും അർജുനെ കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് സന്തോഷമായി. അർജുൻ കാണിച്ച ആ സിമ്പൽ, ലവിൻ്റെ സിമ്പൽ തന്നെയാണ് നമ്മുടെ ശ്രീതുവും കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ശ്രീതുവിനെ അർജുൻ ഫോളോ ചെയ്തിരിക്കുന്നു, തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട് ശ്രീതുവും. അപ്പോൾ അവർ തമ്മിൽ ഓൾറെഡി ചാറ്റിംഗ് എല്ലാം ഉണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാവരും ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അർജുൻ പറഞ്ഞിരുന്നു, ഞാൻ ശ്രീതുവാണ് റീൽസൊക്കെ അയച്ചു തന്നത്, പിന്നെ കാണുമ്പോൾ നല്ല രസമുണ്ട് അർജുൻ്റെ വീഡിയോസൊക്കെ എന്നാണ് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ വെറും 133K ഉള്ള ഫോളോവേഴ്സിൽ നിന്നും ഇപ്പോൾ 6 ലക്ഷം ഫോളോവേഴ്സായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ അർജുന്. അത്രമാത്രം ആരാധകർ ഇഷ്ടപ്പെടുന്നു അർജുനെ എന്ന് തന്നെ പറയാം. അർജുനോട് എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം ശ്രീതുവിനെ കുറിച്ചാണ്. ശ്രീതു എപ്പോൾ വരും, ശ്രീതുവിനെ കാണാൻ പറ്റുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അവരെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. ബിഗ് ബോസ് കാണാൻ തുടങ്ങാൻ തന്നെ കാരണം ഇവർ രണ്ടുപേരാണ്. ക്യൂട്ട്നെസ് വാരി വിതറുകയായിരുന്നു ശ്രീതു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടം. ശ്രീജുൻ ഫാൻസുകാർ ഭയങ്കര വിഷമത്തിലാണ്.